വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമാ. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, വിശിഷ്ട അതിഥികളെ, സഹപ്രവർത്തകരെ, നമ്മെ ഏവരെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സർവശക്തനും കാരുണ്യവാനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ടാണ് ഈ സമയത്തും സന്ദർഭത്തിലും പരിശുദ്ധ റമദാനിൽ ഇതേപോലെയുള്ള ഒരു സംഗമത്തിൽ ഒത്തുചേരാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഇന്ത്യയെപ്പോലെയുള്ള ഒരു മതേതര രാജ്യത്ത് വ്യത്യസ്ത മതങ്ങളും ഓരോ മതവിഭാഗങ്ങളിൽ തന്നെ വ്യത്യസ്ത ആശയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ യോജിക്കാവുന്ന ഒട്ടേറെ വിഷയങ്ങൾ മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടുത്തെ ആദർശ വിരോധികളുമായി അവിടുന്ന് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പുണ്ടാക്കിയ കരാറുകൾ, ആ കരാറുകൾ ഇനിയും ഞാൻ അത്തരം അവസരങ്ങൾ കിട്ടിയാൽ ആവർത്തിക്കുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ വ്യത്യസ്ത മതവിഭാഗങ്ങളുമായി യോജിച്ച് നീങ്ങാവുന്ന മേഖലകളിൽ യോജിച്ച് തന്നെ നീങ്ങണം എന്നാണ് ആ പ്രമാണം നമ്മെ പഠിപ്പിക്കുന്നത്. അതേപോലെ ഒരേ ഖിബ്ല അംഗീകരിക്കുന്ന, ഒരേ പ്രവാചകനെ അംഗീകരിക്കുന്ന, ഒരേ ഖുർആൻ അംഗീകരിക്കുന്ന എല്ലാവരും മുസ്ലിങ്ങളാണ് എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇന്ത്യയെ പോലെയുള്ളൊരു രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷം എന്നുള്ള നിലക്ക് യോജിക്കാവുന്ന ഒട്ടേറെ മേഖലകളുണ്ട്. വ്യക്തവും കൃത്യവുമായ വിയോജിപ്പുകളോടൊപ്പം തന്നെ യോജിക്കാവുന്ന മേഖലകളിൽ യോജിച്ചു പോവുക എന്ന നേരത്തെ നാം പുലർത്തിപ്പോന്ന നമ്മുടെ രീതി തുടർന്നുകൊണ്ടാണ് ഇത്തരമൊരു സംഗമം അൽഹംദുലില്ലാ ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതിയാണ് ഈ ഒരു സംഗമം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഒട്ടേറെ അതിഥികൾ വഴിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് പ്രോഗ്രാം സമയബന്ധിതമായി തുടങ്ങിയാൽ മാത്രമേ നാം വിചാരിച്ച രൂപത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കൂ എന്നതുകൊണ്ടാണ് നാം നിശ്ചയിച്ച സമയത്ത് തന്നെ നാം ആരംഭിച്ചിട്ടുള്ളത്. ഒറ്റ വാക്കിൽ ഇവിടെ വന്നിട്ടുള്ള എല്ലാവരെയും, എല്ലാ അതിഥികളെയും സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ സംഗമത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി TK അഷ്റഫാണ്. റമദാൻ സന്ദേശം നമ്മോട് പറയുന്നത് വൈസ് പ്രസിഡന്റ് ബഹുമാന്യ കുഞ്ഞുമുഹമ്മദ് മദനി പറപ്പൂർ അവർകളാണ്. ഇവിടെ എത്തിപ്പെട്ട എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ജനറൽ സെക്രട്ടറിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.